പട്ടയം ആവശ്യമുള്ളവരുടെ രേഖകൾ വില്ലേജ്, താലൂക്ക്, കളക്ടറേറ്റ് എന്നിവിടങ്ങളിലുള്ളപ്പോൾ എന്തിനീ വിവരശേഖരണമെന്ന് കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഹസനമെന്നും ആരോപണം. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ പട്ടയത്തിന്റെ പേര് പറഞ്ഞ് വിവരശേഖരണ മേള നടത്തുന്നത് റവന്യൂ മന്ത്രിയുടെ ആവർത്തിച്ചുള്ള തട്ടിപ്പുകളുടെ അടയാളമാണെന്ന് D C C president Jose Valloor പറഞ്ഞു. ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് അർഹതയുള്ള പട്ടയം കൊടുക്കാതെ പട്ടയമേളകളും സംസ്ഥാനതല ഉദ്ഘാടനങ്ങളും നടത്തുന്ന റവന്യൂ മന്ത്രി നാടിന് ബാധ്യതയായി മാറിയിരിക്കുകയാണ്. മലയോര ജനതയെയും സാധാരണക്കാരെയും ജീവിക്കാൻ അനുവദിക്കാതെ തട്ടിപ്പ് പരിപാടികൾ മാത്രം നടത്തുന്ന രാജൻ മന്ത്രിയെ വഴിയിൽ തടയുന്നതുൾപ്പെടെയുള്ള സമരങ്ങളുമായി കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്ന് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു. പട്ടയത്തിന്റെ പേരിൽ വിവരശേഖരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തുന്ന മാന്നാമംഗലം വില്ലേജ് ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ ബഹുജന മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ജോസ് വള്ളൂർ. ഒല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് റിസൻ വർഗീസ് അധ്യക്ഷത വഹിച്ചു. സുനിൽ അന്തിക്കാട്, സുന്ദരൻ കുന്നത്തുള്ളി, ജൈജു Sebastian, M L Baby, T M Rajeev, Sijo Kadavil, K N Vijayakumar, K C Abhilash, Leelamma Thomas, V V Muraleedharan, Johnny Chirayath, Aljo Chandy, Ravi Poluvalappil, Davis Chakkalakkal, Sinoy Subramanian, Anto Cheenikkal, M U Muthu, K P Chackochan, Jacob Paul, Johnson Malliyath, E V Sunil Raj, Nandan Kunnath, T K Srinivasan തുടങ്ങി കോൺഗ്രസ് ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ, കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേർ ബഹുജന മാർച്ചിൽ പങ്കെടുത്തു.
ദുരിതത്തിലേക്ക് തള്ളിയിടാൻ തീരുമാനിച്ച, ജനങ്ങളെ വീണ്ടും വീണ്ടും പറ്റിക്കാൻ തീരുമാനിച്ച ഈ സർക്കാരിനെതിരെ, ഈ മന്ത്രിക്കെതിരെയുള്ള അതിശക്തമായ പോരാട്ടങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇടതുപക്ഷ സർക്കാരിന്റെ മുദ്രാവാക്യം നമുക്ക് എല്ലാവർക്കും അറിയാം. സാധാരണക്കാർക്ക് വേണ്ടി, പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി, അധ്വാനിക്കുന്നവർക്ക് വേണ്ടി, ഭാരം ചുമക്കുന്നവർക്ക് വേണ്ടി, കരയുന്നവർക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഒരുപാട് മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. നമുക്കറിയാം, സാധാരണക്കാരുടെ പേര് പറഞ്ഞ്, തൊഴിലാളികളുടെ പേര് പറഞ്ഞ് ഒരുപാട് സമരങ്ങളും ഈ നമ്മുടെ.